ഹായ്, നിസാറാണേ. ഞാൻ ഇന്ന് ഓൺലൈനിൽ വന്നതേ, നമ്മളെ ചില സുഹൃത്തുക്കളെ ഇടയ്ക്കിടയ്ക്ക് എന്നിട്ട് ഊതുന്നൊരു കാര്യമുണ്ട്. അവരെന്നോട് പറയും, നിന്റെ മാഷേ, എന്തിനാണ് നിങ്ങൾ ഈ മാഷിന്റെ പണിക്ക് വരുന്നത്? നിങ്ങൾക്ക് എന്തോ സുഖാണ്, ഇനിയിപ്പോ റംസാന്റെ സമയം കൂടിയല്ലേ, നിങ്ങൾക്ക് നല്ല സുഖല്ലേ, ഈ റേഷൻ കടയിൽ കിട്ടുന്ന അരി ഏജന്റുമാരെ പിടിച്ച് ബ്ലാക്കിൽ അങ്ങോട്ട് പൊടിച്ചിട്ട് ചാക്കോടുക്കനെ അങ്ങോട്ട് പൊടിച്ചിട്ട് നല്ല പൊളപ്പം കവറിലാക്കിയിട്ട് അങ്ങോട്ട് വിറ്റാല് ആൾക്കാർ എന്ത് നോക്കാൻ, എന്ത് ക്വാളിറ്റി, ആൾക്കാർക്ക് നല്ല പാക്കിംഗ് ഉണ്ടായ പോരെ, നിങ്ങൾക്ക് നല്ല ലാഭല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്നെ മാക്സിമം അടിച്ചിരുത്താറുണ്ട്. അപ്പോ ഞാനിങ്ങനെ ചിന്തിച്ചു, ഇവന്മാരോട് ഇത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. പക്ഷെ ഞാന് നോക്കിയപ്പോ ഭൂരിഭാഗം ആൾക്കാരുടെയും മനസ്സിലിരിപ്പ് തന്നെയാണ്. അപ്പൊ പറഞ്ഞു വന്നത്, റേഷൻ കടയിലെ അരി അതാണ് ഭൂരിഭാഗം അരിപ്പൊടി കമ്പനിക്കാരും പൊടിക്കുന്നത് എന്ന ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തെറ്റാണെന്നാണ്. ചെയ്യുന്നവരുണ്ടാവാം. നിങ്ങൾക്ക് ഒരു വെളുത്ത കളർ, എന്തൊക്കെയോ പൊടിച്ചു കിട്ടുന്ന ഒരു വെളുത്ത കളർ പൊടി മാത്രം മതി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനെങ്കിൽ നിങ്ങൾക്ക് ഏത് പൊടി ഉപയോഗിക്കാം. ചിലപ്പോൾ റേഷൻ കടയിൽ അരിയൊക്കെ ഉണ്ടാവും. പക്ഷേ സ്ഥിരമായി ഒരേ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരാൾക്കും റേഷൻ കടയിലെ അരി ഉപയോഗിച്ചുകൊണ്ട് പൊടിക്കാൻ പറ്റൂല. കാരണം റേഷൻ കടയിലെ അരി വളരെ എളുപ്പത്തിൽ കടയിൽ പോയി മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്ന് വാങ്ങുന്ന പോലെ വാങ്ങാൻ പറ്റുന്ന ഒരു സാധനമല്ല. രണ്ടാമത്തെ കാര്യം, റേഷൻ കടയിലെ അരി കൊല്ലക്കണക്കിന് FCI ഗോഡൌണിൽ കെട്ടിക്കിടക്കുന്ന സാധന. അതിൽ എന്തൊക്കെ ഉണ്ട് എന്തൊക്കെ ഇല്ല എന്ന് പടച്ചോന് മാത്രമേ അറിയുള്ളൂ. ഓക്കെ, അപ്പൊ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം, ഈ സാധനം വർഷങ്ങളോളം കെട്ടിപ്പഴക്കമുള്ളത് കൊണ്ട് ഇത് എന്തിനാണ് യൂസ് ചെയ്യാൻ പറ്റുക, പത്തിരിക്ക് പറ്റുമോ, പുട്ടിന് പറ്റുമോ, അപ്പത്തിന് പറ്റുമോ, ദോശയ്ക്ക് പറ്റുമോ, ഇതൊന്നും നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റൂല. അപ്പൊ അതൊരു ഹിമാലയൻ ടാസ്ക് ആണ്. അതുകൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റിന് ഒരു യുണീക്നെസ് വേണം, നമ്മുടെ പ്രൊഡക്റ്റിന് ഒരു USP വേണം എന്നുള്ള ആരും റേഷൻ കടയിലെ പൊടിയൊന്നും അരിയൊന്നും വാങ്ങിയിട്ട് എന്ത് ചെയ്യൂല, പൊടി ഉണ്ടാക്കൂല. അത് നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്. മനസ്സിലായോ? അപ്പൊ എന്റെ ഇന്നത്തെ വീഡിയോ ഈ റേഷൻ കടയിലെ അരി പൊടിച്ചിട്ടാണ് നമ്മളൊക്കെ ബിസിനസ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന നമ്മുടെ നല്ല നല്ല കുറെ സുഹൃത്തുക്കളുണ്ട്, അവർക്കുള്ള ഒരു റിപ്ലൈ വീഡിയോ ആണ്. പറഞ്ഞാൽ വിശ്വസിക്കൂല, അപ്പൊ കാണിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇതിൽ പറയാനുള്ളത്, നമ്മുടെ കമ്പനിയിൽ രണ്ട് ടൈപ്പ് റൈസ് പൗഡേഴ്സ് ഉണ്ട്. ഒന്ന് സോർട്ടെക്സ് റൈസ് മെഷീൻസ് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്ത് പൗഡറൊക്കെ മാറ്റി ഡസ്റ്റൊക്കെ റിമൂവ് ചെയ്ത് പൊടിക്കുന്ന സോർട്ടെക്സ് ഡീസ്റ്റോൺഡ് റൈസ് പൗഡർ. അത് സെമി റോസ്റ്റഡ് പ്രോസസ്സിലൂടെയാണ് വരിക. ഇനി രണ്ടാമത്തെ process, same rice Sortex rice നല്ലവണ്ണം കഴുകി കുതിർത്ത് പൊടിക്കുന്ന സെക്കൻഡ് ടൈപ്പ്. അത് പ്രീമിയം ക്വാളിറ്റിയാണ്. അത് ഒന്ന് റോസ്റ്റഡ് ആണ്, ഒന്ന് സെമി റോസ്റ്റഡ് ആണ്. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
ഒന്ന് വാഷ് ചെയ്യുന്നു, ഒന്ന് മെഷീൻസ് ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് പൗഡർ ചെയ്യുന്നു. ഇതിൽ ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വാഷ് ചെയ്യാത്ത ഡീസ്റ്റോൺ ചെയ്ത റൈസ് യൂസ് ചെയ്തിട്ട്, സോട്ടക്സ് ചെയ്ത റൈസ് യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്തിട്ട് പൊടിക്കുന്ന പിന്നെ റൈസ് പൗഡറിന്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇതാണ് നമ്മൾക്ക് വരുന്ന റൈസ്. ഇങ്ങനെ വലിയ വലിയ ലോഡുകളിൽ പല സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന റൈസാണ്. ഈ വന്ന റൈസുകൾ നമ്മൾ ആദ്യം അതിൽ വല്ല കെമിക്കൽസോ കാര്യങ്ങളോ ഉണ്ടോ എന്നിങ്ങനെ ലാബ് ടെസ്റ്റ് ചെയ്യുന്നു. പിന്നീട് സാമ്പിൾ എടുത്തതിന് ശേഷം നമ്മളെ കമ്പനിയിലെ ചേച്ചിമാർ, നമ്മളെ ക്യൂസികൾ എന്ത് ചെയ്യുന്നു, ഇതേപോലെ നൂൽപുട്ട്, ദോശ പോലത്തെ പലഹാരങ്ങളുണ്ടാക്കി നോക്കുന്നു. ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇതിൽ പശപ്പുണ്ടോ, ചട്ടിയിൽ നിന്ന് കിട്ടാത്ത പ്രശ്നമുണ്ടോ, ഇങ്ങനെയൊക്കെ നോക്കുന്നു. ഇതൊക്കെ നോക്കിയതിന് ശേഷം നമ്മളെ യൂണിയൻകാർ ചേട്ടന്മാർ ഈ സാധനം വളരെ വൃത്തിയായിട്ട് നമ്മളെ ഗോഡൗണിൽ നിലത്ത് ചാക്കൊക്കെ വിരിച്ച് തണുപ്പ് തട്ടാത്ത വിധത്തിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്നു. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ അരി പ്രൊഡക്ഷനിലേക്ക് എടുക്കുന്നു. ഈ പ്രൊഡക്ഷൻ പ്രോസസ്സ് ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന റൈസ്. ഈ റൈസിൽ നമ്മുടെ പ്രൊഡക്ഷൻ പ്രോസസ്സിൽ നിങ്ങൾക്ക് കണ്ടറിയാം, നമ്മൾ സെക്യൂരിറ്റിക്ക് വേണ്ടി ഇവിടെയൊക്കെ നെറ്റുകൾ വെച്ചിട്ടുണ്ട്. കാരണം പ്രൊഡക്ഷൻ്റെ സമയത്ത് വല്ല നൂലോ നാരുകളോ ഒന്നും കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് അരി ചേറുന്ന സ്ഥലം. നമ്മളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ അരി ചേർന്നതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. മെഷീൻസ് ഉപയോഗിച്ചിട്ട് അരി ചേർന്നു. ഈ ചേറുന്ന സമയത്ത് വരുന്ന പൊടിപടലങ്ങൾ ഇതാ ഈ പൈപ്പിലൂടെ പുറത്തേക്ക് പോകുന്നു. കണ്ടോ, ഈ പൈപ്പിലൂടെ പുറത്തേക്ക് പോകുന്നു. ഇത് കഴിഞ്ഞിട്ട് ഡീസ്റ്റോൺ ചെയ്ത് സോട്ടക്സ് ചെയ്ത റൈസ് ആണെങ്കിൽ പോലും അതിൽ നിന്ന് വരുന്ന കല്ലുമണികളാണ് നിങ്ങളാ കണ്ടത്. ഈ പ്രോസസ്സ് കൂടെ കഴിഞ്ഞതിന് ശേഷം നമ്മളെ മെഷീനിൽ പ്രൊഡക്ഷന് പോകുന്നു. റൈസ് പൗഡർ പ്രൊഡക്ഷൻ ചെയ്യുന്ന പ്ലാന്റാണ് നിങ്ങളീ കാണുന്നത്. ഇതിൽ നിങ്ങളുടെ മുകളിൽ അതിൽ ഫീഡിങ് ഏരിയയിൽ സെൻസറൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഈ പ്രൊഡക്ഷൻ പ്രോസസ്സ് കഴിഞ്ഞാൽ ഈ പൈപ്പിലൂടെ ഈ റൈസ് പൗഡർ അതിൻ്റെ സൈക്ലോൺ ടാങ്കിലേക്ക് വരികയും ആ സൈക്ലോൺ ടാങ്കിലൂടെ വന്നിട്ട് അത് താഴെ വരികയും നമ്മളത് ചാക്കിൽ ശേഖരിക്കുന്നു. ചാക്കിൽ ശേഖരിച്ച് വെച്ചതിന് ശേഷം അത് നേരെ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റിലേക്ക്, നമ്മുടെ പാക്കിംഗ് യൂണിറ്റിലേക്ക് മാറുന്നു. പാക്കിംഗ് യൂണിറ്റിൽ നിന്നും ഇതാ ഈ പൈപ്പിലൂടെ ഈ പൗഡർ പുറത്തേക്ക് പോവുകയും അത് ഈ കാണുന്ന മെഷീനിലൂടെ ദാ ഇങ്ങനെ പാക്ക് ചെയ്ത് പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ റൈസ് പൗഡറിൻ്റെ പ്രൊഡക്ഷൻ പ്രോസസ്സ്. ഇങ്ങനെ വരുന്ന ഈ റൈസ് പൗഡറുകൾ നമ്മൾ വളരെ കൃത്യമായി പാക്കറ്റ് എന്തെങ്കിലും കംപ്ലൈൻറ്റുകളുണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമ്മുടെ ചേച്ചിമാർ ചെക്ക് ചെയ്യുന്നു. അതിൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യുന്നതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. പാക്കിംഗ് മെഷീനിൽ സീലിംഗ് കഴിഞ്ഞ് വരുന്ന പൗഡറുകൾ പാക്കിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, തൂക്കത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ കാണുന്നു. ഇത് നോക്കിയാൽ അറിയാം എങ്ങനെ എത്ര വൃത്തിയായിട്ടാണ് പാക്കിംഗ് കഴിഞ്ഞ പ്രോഡക്റ്റ് നമുക്ക് താഴെ വീഴുന്നത് നോക്കാം. ഇത് പിന്നീട് ഇങ്ങനെ സ്റ്റാക്ക് ചെയ്യുന്നു.
ഈ സ്റ്റാക്ക് ചെയ്യുന്ന പ്രൊഡക്റ്റുകളെ നമ്മൾ അവിടെ നിന്നും എടുത്തിട്ട് ഈ വൃത്തിയായിട്ട് ഇതേപോലെ ബണ്ടിൽ വെയിറ്റ് ഒക്കെ ചെക്ക് ചെയ്ത് എക്സ്പയറി ഡേറ്റ് എല്ലാം കാര്യങ്ങളൊക്കെ സെറ്റ് അല്ലേ എന്ന് നോക്കിയതിന് ശേഷം റാക്കുകളിൽ ലോഡ് ചെയ്യുന്നു. ഇപ്പോൾ ഈ ലോഡ് ചെയ്ത ഈ സാധനമാണ് നാളെ മാർക്കറ്റിൽ പോകുന്നത്.